വർഷത്തിനുള്ളിൽ പുതിയ റോബിനെ കാണാം. വെൽ സെറ്റിൽഡ് ആയ, എത്ര വർഷത്തിനുള്ളിൽ ബിസിനസ് ഒക്കെ ചെയ്ത് വെൽ സെറ്റിൽഡ് ആയ ഒരു റോബിനെ കാണാൻ പറ്റുന്നു?
എത്ര ഉള്ളിൽ എത്ര? ആ സി, ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഹാപ്പിയാണ്, എനിക്കുള്ളതുകൊണ്ട്. അതിപ്പോൾ 100 രൂപയാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്, മനസ്സിലായില്ലേ? ഇനിയിപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഒരുപാട് അങ്ങ് കോടീശ്വരൻ ആവണമെന്നോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും ഇല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്നാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട്. എന്നെ കൊണ്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളൊക്കെ ശരിയാവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും പേർക്ക് ജോലി കൊടുക്കണമെന്നുണ്ട്. എനിക്ക് പറ്റുന്ന കോൺടാക്ട്സ് വെച്ചിട്ട് ഒരുപാട് പേർക്ക് ജോലി വാഗ്ദാനം ഇപ്പം തന്നെ 1-2 പേരെ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പോയ കമ്പനീസിലൊക്കെ എനിക്കറിയുന്നവർ പല പല ആൾക്കാരുടെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ അവരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലല്ലേ ചെയ്യാൻ പറ്റും, നോക്കട്ടെ.
കല്യാണം കഴിഞ്ഞ പൊടിയായിട്ട് ദുബായിൽ സെറ്റിൽ ആവോ?
ഉറപ്പായിട്ടും. കാരണം കല്യാണം കഴിഞ്ഞാൽ പൊടിക്കും ഗോൾഡൻ വിസ കിട്ടും. അപ്പം പൊടിയായിട്ടും ഫ്യൂച്ചറായിട്ട് അവിടെ ഒരു പുള്ളിക്കാരി ഒരു നല്ലൊരു ഫാഷൻ ഡിസൈനർ. അപ്പോൾ പുള്ളിക്കാരി ഇപ്പം ഇന്ന് വരാൻ സാധിച്ചില്ല, നാളെ വയനാട് ഒരു ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ I mean ഒരു ഷോ ഉണ്ട്, അപ്പോൾ അതിനുവേണ്ടി പോയിരിക്കുക. അപ്പം പുള്ളിക്കാരിയായിട്ട് അവിടെ അസോസിയേറ്റ് ചെയ്ത് ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിങ്ങിൻ്റെ എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം നടക്കട്ടെ അല്ലേ?
വിവാഹം ഗുരുവായൂർ വെച്ചായിരിക്കും.
അതെങ്ങനെ അറിയാം? അല്ല, എനിക്ക് എൻ്റെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ.
അല്ല, പെങ്ങളെ കല്യാണം അവിടെ വെച്ചാ
അതെ, അപ്പോൾ എന്തായാലും ഗുരുവായൂർ വെച്ചിട്ടായിരിക്കും, അതിനാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം മാക്സിമം ഗുരുവായൂരായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അറിയിക്കാം, എവിടെയാന്ന് വെച്ചാൽ അറിയിക്കാം.
അറിയിക്കണം കേട്ടോ.
ഉറപ്പായിട്ടും അറിയിക്കാമെന്ന് അറിയാമല്ലോ, പിന്നെ എന്തിനാണ്.
മഷിനോട്ടല്ലേ, ഞങ്ങൾ മഷിനോട്ടം നോക്കുന്നത്.
പിന്നെ ഭയങ്കര ഹാപ്പി ആട്ടോ, കാരണം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക, നിങ്ങളെല്ലാവരും കുറേ നാളിന് ശേഷം കാണുന്ന. സത്യം പറഞ്ഞാൽ യൂഷ്വലി ചിലർ എന്ത് ചെയ്യാറുണ്ട്, ഞാൻ ഓപ്പൺ ആയിട്ട് പറയാം, ചിലർ നമ്മളെ കുത്തി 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 പ്രൊവോക്ക് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല. ഞാൻ നോക്കിയിരുന്നു ആരെങ്കിലും ചെയ്യുമെന്ന്, പക്ഷെ ആരും ചെയ്യുന്നില്ല. Thank you so much. എന്താ പറയാ, എന്നെ ഇഷ്ടമാണോ?
അയ്യോ, ഒത്തിരി ഇഷ്ടം.
ആണോ? സത്യം പറയാ.
ഇത് ട്രിവാൻഡ്രത്തു നിന്നൊക്കെയാണ്.
പിന്നെ പ്രത്യേകിച്ച്
തിരുവനന്തപുരത്ത് ഡോക്ടറുടെ വീഡിയോ എടുക്കാൻ വന്നതാ. എന്നെ അറിയത്തില്ലേ ഡോക്ടറെ?
അയ്യോ അയ്യോ, ചേച്ചിയുടെ പേരെന്താ? അയ്യോ അത് ആ ഓക്കെ ഓക്കെ, ഞാൻ അയ്യോ അയ്യോ. അപ്പൊ ഇവിടെ എങ്ങനെ സ്റ്റേ ഒക്കെ എങ്ങനെയാ?
ഞാനും അനു.
ആ ശരി ശരി. അപ്പൊ അനൂപേ,
പുതിയ സിനിമ.
ഇപ്പൊ ഇല്ല, ഞാനൊന്ന് ഇത് ചെയ്യട്ടെ, അടുത്ത വർഷം ചെയ്യാം. മനസ്സിലായില്ലേ? സിനിമ ഞാൻ പറയാം, സിനിമ ആഗ്രഹമുണ്ട്. സി, എന്നെ പോലെ ഒരു സാധാരണക്കാരൻ ഒരു സിനിമ എടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുവേണ്ടി അധ്വാനിച്ചിട്ട് ചെയ്യാൻ വേണ്ടി എഫേർട്ട് ഇടുന്നതായിരിക്കും. ഞാനത് ചെയ്യുകയും ചെയ്യും. അപ്പം എന്താ പറയാ, ഇച്ചിരി സമയം വേണം. ഇപ്പൊ പലരും പറയുന്നുണ്ട് ഞാനിപ്പോ സിനിമ ചെയ്യത്തില്ല, സിനിമ ചെയ്യത്തില്ല, അവനെ കൊണ്ട് പറ്റൂല. അതാണ് എൻ്റെ പ്രൊമോഷൻ. അപ്പം ഒരു സിനിമ ചെയ്യുമ്പോൾ എന്താണ് ഇവൻ ചെയ്തത് എന്ന് കാണാൻ വേണ്ടി ആൾക്കാർ എന്ത് ചെയ്യും, പോവും. സത്യമല്ലേ? അതത്രേ ഉള്ളൂ.
പൊടി സിനിമയിലെ വേറൊരു മേഖലയും കൂടി നോക്കിയിരിക്കുകയാണ്.
അപ്പം
ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട് പുതിയ സിനിമയിൽ.
അതെ, പുള്ളിക്കാരി ആക്ച്വലി അത്യാവശ്യം പാടുന്നതാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു അതെന്തായാലും പാടണം, ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം അന്ന് പുള്ളിക്കാരിയുടെ റെക്കോർഡിങ്ങിൻ്റെ ഭാഗമായിട്ടും എനിക്ക് പോകാൻ സാധിച്ചു. നന്നായി പാടി. പുള്ളിക്കാരിക്ക് ഞാൻ പറയില്ല, നല്ല ഫ്യൂച്ചറുള്ള എന്താ പറയുക, ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള പുള്ളിക്കാരിയുടെ ടാലൻറ്റിൻ്റെ പകുതിയുടെ പകുതി പോലും എനിക്കില്ല. അപ്പം അത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം അത് മാക്സിമം എന്നെ കൊണ്ട് എന്ത് മാത്രം പുള്ളിക്കാരെ റീച്ച് ഉണ്ടാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ റീച്ചിൽ ഹൈറ്റിലേക്ക് എത്താൻ പറ്റുമോ, അതെല്ലാം മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്യും, സപ്പോർട്ട് ചെയ്യും. പിന്നെ ചോദിക്കേ,
ഓക്കെ ബ്രോ.
വിചാരിച്ച ഒരു മൈൽ സ്റ്റോണിൽ എത്തിയിട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ഇപ്പം.
ഞാൻ ഹാപ്പിയാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയ
ചേട്ടാ, ചേട്ടാ,
ആ നമസ്കാരം.
ചേട്ടാ, അവിടെ ഒരു പ്രസ് മീറ്റ് എടുക്കാണ്.
ഓക്കെ, നമസ്കാരം ചേട്ടാ. നമസ്കാരം, നമസ്കാരം. ഓക്കെ,
ഒരു മിനിറ്റ്.
ഞാൻ വരാം ചേട്ടാ, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ചേട്ടാ, അത് കഴിഞ്ഞിട്ട് എടുക്കാം. ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
ഓക്കെ,
അടച്ചിട്ടെടുക്കാം പ്ലീസ്.
ചേട്ടന്റെ ബിസിനസിന്റെ കാര്യങ്ങളും.
ആ ഒരു ലൈഫിന്റെ ഒരു അച്ചീവ്മെന്റ് മൈൽ സ്റ്റോണിലേക്ക് എത്തിയെന്ന് തോന്നുന്നുണ്ടോ?
ഒരു സെക്കൻഡ്. സി, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു 2 വർഷം മുന്നേ ആണെങ്കിൽ നിങ്ങൾക്ക് എന്നെ അറിയത്തില്ല ആണല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് എന്നെ അറ്റ്ലീസ്റ്റ് അറിയാം, ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. സി, ഞാൻ ഈ ഒരു ഷോ അല്ലെങ്കിൽ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക, ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. പിന്നെ ചില ഞാൻ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. എൻ്റെ ഭാഗത്ത് ഫോൾട്ട് വന്നിട്ടുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്, മനസ്സിലായില്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ പോസിറ്റീവ് നെഗറ്റീവ് ഉള്ള സാധാരണക്കാരനാണ്. പിന്നെ എനിക്ക് ഒരിക്കലും നല്ലവനായ ഉണ്ണിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഞാൻ തെറ്റുകൾ ചെയ്യും, തെറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ അത് തിരുത്താനുള്ളൊരു മനസ്സ് കാണിക്കും. പിന്നെ അത്രയൊക്കെ തന്നെയാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ അത്ര ഭയങ്കര ലൗഡായിട്ടല്ല ഞാൻ നിൽക്കുന്നത് അല്ലേ? ഞാനിപ്പം അത്യാവശ്യം സെറ്റിലായിട്ടാണ് നിൽക്കുന്നത്. കാരണം സി, ബിഗ് ബോസിന് ശേഷം ഉള്ളൊരു ഓഡിയൻസിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ലൗഡായിട്ട് നിന്നാലേ പറ്റത്തുള്ളൂ. അത്രയും നാളത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന പറഞ്ഞാൽ ഒരു ചലഞ്ച് തന്നെയായിരുന്നു, മനസ്സിലായി? ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഓൾമോസ്റ്റ് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് സാധിക്കാൻ പറ്റി, അതൊക്കെ തന്നെയാണ്. ശരി.